ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ഡിസ്ട്രിക്ട് വെള്ളാവൂർ മുണ്ടത്താനം എന്ന സ്ഥലത്താണ്. ഇതൊരു പൈനാപ്പിൾ തോട്ടമാണ്. നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും അംബീസ് ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ സ്പാം. നമ്മൾ യൂട്യൂബിലൊക്കെ ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സ്പാം വീഡിയോ ഉണ്ടല്ലോ, സ്പാം നമ്മുടെ ചാനലിൽ വരും. അതേപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ബിഗിനിങ് ആയിട്ട് തുടങ്ങുന്ന യൂട്യൂബേഴ്സിനെ അറിയാമോ എന്നെനിക്കറിയത്തില്ല. യൂട്യൂബ് തുടങ്ങി കുറച്ച് നാളായ കൂട്ടുകാർക്കൊക്കെ ഇതേപ്പറ്റി അറിയാം. അപ്പോൾ അതേപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ സ്പാം വീഡിയോ, നമ്മൾ ഓരോ വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ചില കമൻറ്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് സ്പാമാകും, സ്പാമിലേക്കത് പോകും. ആ കമൻറ്റുകളെ അടിപൊളി, സൂപ്പർ, നൈസ് വീഡിയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് അടിയിൽ വന്ന് കമൻറ്റായിട്ട് ആരെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് കുറേ ആയിക്കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ അതെടുത്ത് സ്പാമിലേക്കിടും. അപ്പം അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ, നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ചില വീഡിയോസിലൊക്കെ നമ്മൾ ചെന്ന് നോക്കാമെങ്കിൽ വലിയ വലിയ വീഡിയോസിൻ വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോയിൽ നമ്മൾ ചെന്ന് നോക്കാമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഒരുമിച്ച് മുന്നേറാം, 1000 സബാകാൻ ആരൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ ചോദിച്ച് ആദ്യം എനിക്കും ഇതേപ്പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാനും പോയി കമൻ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ എന്നൊക്കെ നമ്മൾ എഴുതിയിടുമല്ലോ, അതൊക്കെ സ്പാമിൽ പെടുന്നതാണ്. പിന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനും നമുക്ക് വ്യൂവേഴ്സ് കിട്ടാനുമായിട്ടൊക്കെ നമ്മൾ ചിലരുടെ ചാനലിലൊക്കെ അല്ല നല്ല നല്ല റീച്ചുള്ള ചാനലിലൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ ലിങ്ക് ഇടാറുണ്ട്. അതും സ്പാമിലേക്ക് പോകുന്നതാണ്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ ഇട്ട് ഞാനിപ്പോൾ 2 വർഷമായി യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യ കാലങ്ങളിലൊക്കെ എനിക്ക് നല്ല വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. എൻ്റെ കുറച്ച് പഴയ വീഡിയോസൊക്കെ നിങ്ങളെടുത്ത് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. നല്ലതായിട്ട് എനിക്ക് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം കുറച്ച് നാളായിക്കൊണ്ട് വളരെ കുറവാണ്. 400 500-ന് മുകളിലേക്ക് തന്നെ പോകുന്നില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരുപാട് ആൾക്കാരോട് ഞാൻ ചോദിക്കും, ഇതുപോലെ എൻ്റെ പിന്നെ എനിക്ക് റീച്ച് ഇപ്പം കുറവാണ്, എന്താണ്? ഞാൻ വീഡിയോ തന്നെ ചെയ്തിട്ടിട്ടുമുണ്ട്. അപ്പോൾ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പോഴീ 2-3 ദിവസമായതേ ഉള്ളൂ ഞാനിത് മനസ്സിലാക്കിയിട്ട്. കാരണം എനിക്ക് ഒരുപാട്, ഞാനൊരു 2000-ൽ പരം വീഡിയോസ്, 2500-ൽ പരം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ അടിപൊളി, നൈസ്, സൂപ്പർ എന്നൊക്കെ വന്ന് ഒത്തിരിയും പേര് കമൻസൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ എൻ്റെ ഈ ഇതൊക്കെ സ്പാമിലേക്ക് പോയി കിടക്കുന്നത് കൊണ്ടാണ് എൻ്റെ വീഡിയോ അങ്ങ് റീച്ച് ആകാത്തത്. അതുകൊണ്ട് എൻ്റെ പുതിയതായിട്ട് തുടങ്ങുന്ന എൻ്റെ കൂട്ടുകാരാരും തന്നെ നിങ്ങളാരും ആരുടെയും ചാനലിൽ പോയി അടിപൊളി, സൂപ്പർ, നൈസ്, നൈസ് വീഡിയോ എന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് സ്പാമിലേക്ക് പോകുന്നതാണ്. ഇത് കൂട്ടുകാർക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് തരാമോ? ഞാനും പലരുടെയും ചാനലിൽ പോയിട്ട് എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യും. ഞാൻ നിങ്ങളുടേത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചു വരണം. ആദ്യമൊക്കെ എൻ്റെ ചാനലിൽ വന്ന് ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ അവർക്ക് തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കും. അപ്പോഴും ഓരോരുത്തർ പറയും ഉടനെ അങ്ങനെ ചെയ്യരുത്, അത് സ്പാം ആകുമെന്നൊക്കെ പറയും. അപ്പം ഞാൻ യൂട്യൂബിൽ ആ ഇടയ്ക്കൊക്കെ എങ്ങും ഞാനിങ്ങനെ കണ്ടിട്ടില്ല. അത് കാരണം ഞാൻ അപ്പം തന്നെ ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് എൻ്റെ ദയവായി എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഒരിക്കലും ഒരാൾ നമ്മളെ അഥവാ സബ് ചെയ്താൽ 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ചെന്ന് അവർക്ക് സബ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ എങ്ങും ചെന്ന് ഒരുമിച്ച് മുന്നേറാം, സബ് ചെയ്യാമോ എന്നൊന്നും തന്നെ നമ്മൾ ചോദിക്കരുത്. കാരണം അതൊക്കെ യൂട്യൂബിൻ്റെ പോളിസിക്ക് എഗനസ്റ്റാണ്. ഞാൻ റീയൂസ്ഡ് കണ്ടൻറ്റ് ചെയ്യുമായിരുന്നു. എനിക്ക് റീയൂസ്ഡ് കണ്ടൻ്റ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ വീഡിയോ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് ഡൗൺലോഡ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ ചാനലിൽ കൊണ്ടുവന്ന് ഇടുമായിരുന്നു. അപ്പോൾ അതിന് നല്ല പിന്നെ വ്യൂവേഴ്സ് കണ്ടുപോകുമായിരുന്നു. അപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇങ്ങനെ ഇരിക്കാലെ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ ആ കണ്ടൻറ്റിന് അനുസരിച്ച് വേണം കമൻ്റ് ഇടാനായിട്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഫുഡുണ്ടാക്കുന്ന മീൻ കറി വെക്കുന്ന ഒരു വീഡിയോ ഇടുന്നതെന്ന് വരിയിൽ, ഈ മീൻ കറി കൊള്ളാമായിരുന്നു, ഇതുപോലെ ഞാനും വെച്ച് നോക്കുന്നതാണ്, ഇത് നല്ലതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വേണം കമൻ്റ് ഇടാനായിട്ട്. അല്ലാതെ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ കമൻറ്റ് സ്പാമിലേക്ക് പോകുന്നതായിരിക്കും. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെല്ലാവരും തന്നെ ഇതൊന്ന് ശ്രദ്ധിച്ച് കമൻ്റ് ഇടാൻ മറക്കരുത്. തന്നെ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ആരുടെയും ചാനലിൽ പോയി അവരുടെ വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ട് ഞാനിങ്ങനെ ഒരു സൈഡിലിരുന്നിട്ട് അവരുടെ വീഡിയോ ഫുള്ളിടും. അങ്ങനെ ഫുള്ളിടരുത്, നമുക്ക് റിയാക്ഷൻ ചെയ്യാം. നമ്മൾ കൂടുതലും കാണിക്കണം അവരുടെ ആ പ്രധാനപ്പെട്ട ഭാഗം, ആ വീഡിയോയിൽ എന്താണോ പ്രധാനമായിട്ടുള്ളത് അത് കാണിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്ക് യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് എൻ്റെ ചാനൽ അടിച്ചു പോയ ചാനലുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയ ഡോളറും കാര്യങ്ങളും എല്ലാം പോയി. പിന്നെ രണ്ടാമത് എനിക്കത് കിട്ടിയതാണ്. സ്പാം കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ഞാനൊക്കെ ചിലരുടെ വീഡിയോയിൽ ചെന്ന് നോക്കുമ്പോൾ അവർ പറയും, ചേച്ചി ചേച്ചി വിഷമിക്കുന്ന എന്തിനാ, ഞങ്ങളുടെ ചാനലിലോട്ട് ചെന്ന് നോക്കാം, ഞങ്ങൾക്കൊന്നും ഒരുപാട് വ്യൂവേഴ്സ് കാണുന്നില്ലല്ലോ എന്ന് പറയും. അപ്പം ഞാൻ ചെന്ന് നോക്കുമ്പം ചിലരുടെയൊക്കെ ചെന്ന് നോക്കുമ്പോൾ സത്യമാണ്, അവർക്കും വളരെ വ്യൂവേഴ്സ് കുറവാണ്. കാരണം അതുകൊണ്ട് അവരുടെ ചാനലൊക്കെ സ്പാമിൽ പോയി കിടക്കുകയാണ്. അപ്പം അതെങ്ങനെ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് പറ്റും? നമ്മൾ ഈ സ്പാം ഉള്ള കമൻസൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. യൂട്യൂബ് സ്റ്റുഡിയോയുടെ മുകളിൽ 3 ഡോട്ടുണ്ട്, അവിടെ ചെന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, പക്ഷേ ഞാൻ എൻ്റെ ഇത് ഈ പുതിയ അപ്ഡേഷൻ ആയത് കാരണം അത് പ്രസ് ചെയ്തിട്ട് കാണുന്നില്ല. എൻ്റെ കൂട്ടുകാരൊക്കെ നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് റീച്ച് കുറവുള്ള കൂട്ടുകാരൊക്കെ അങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് നോക്കുക. അതിൽ സ്പാം എങ്ങനെ ഡിലീറ്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കിയിട്ട് നമ്മുടെ ചാനൽ പഴയ പോലെ തന്നെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. എന്നെക്കാട്ടി പുറകെ വന്നവർക്കൊക്കെ നല്ല പിന്നെ വ്യൂവേഴ്സ് കിട്ടുന്നുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം എനിക്ക് കിട്ടിയാലല്ലേ എനിക്ക് പ്രയോജനമുള്ളൂ. മറ്റുള്ളവർക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്ക് എന്നാ പ്രയോജനം? അവർക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിപ്പം ഒരു ഫ്രണ്ടിൻ്റെ അച്ഛൻ മരിച്ചു പോയി. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും അവിടെ പോയതാണ്. അപ്പം ഞങ്ങൾ റോഡിൽ കൂടെ പോകുമ്പോൾ വീഡിയോ എടുത്തെടുത്താണ് പോയത്. അതിമനോഹരമായ റബ്ബറും തോട്ടവും കുന്നും മലയും ഒക്കെ കയറിയാണ് നമ്മൾ അവിടോട്ട് പോയത്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരെയൊക്കെ ഈ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ വെള്ളാവൂർ എന്ന സ്ഥലമാണ്, മുണ്ടന്താനം. ഇവിടെ നിറച്ചും ഈ കൃഷി ചെയ്തേക്കുന്നതാണ് പൈനാപ്പിൾ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് കടച്ചക്ക എന്ന് പറയും. പൈനാപ്പിൾ കൃഷിയാണ്. ഇത് നട്ടതേ ഉള്ളൂ, ഇതുണ്ടായിട്ടൊന്നുമില്ല, നട്ടതേ ഉള്ളൂ. അപ്പം ഞാനിതെല്ലാം ഒന്ന് കാണുകയാണ്. എൻ്റെ കൂട്ടുകാരെ ഞാനിത് കാണിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തേക്കുന്നത്. റബ്ബറും തോട്ടം വളരെ മനോഹരമാണ് ഈ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഈ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് എൻ്റെ വീഡിയോ കാണാം. നിങ്ങൾക്ക് ഈ നല്ല ഞാൻ കാണിച്ചത് നല്ല കാഴ്ചകളും സ്പാം വീഡിയോയെ പറ്റി അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരാരും തന്നെ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യരുത്. ഒരു കാരണവശാലും ആരുടെയും വീഡിയോയുടെ അടിയിൽ പോയി നമുക്കറിയത്തില്ലായിരുന്നു നമ്മൾ അടിപൊളി സൂപ്പർ നൈസ് ഒരുമിച്ച് മുന്നേറാം. നമ്മുടെ വീഡിയോയുടെ ലിങ്കൊക്കെ ഇനി ആരുടെയും വീഡിയോയുടെ താഴെ കൊണ്ട് നമ്മളിടരുത്. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനാണ് സണ്ണിച്ചായനെ. അപ്പോൾ അവർ അച്ഛനെ മരിച്ചിട്ട് ഈ പള്ളിയിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.